സുഹൃത്തുക്കളെ, ഞാനൊരു ഒരു ഒരു ടെലിഡ്രാമ പോലെ ഒരു സംഭവം ചെയ്യാണ്. നമ്മുടെ എലക്ഷൻ ടൈമിൽ എന്താണ് വലതുപക്ഷം, എന്താണ് വലത് തീവ്ര വർഗീയ പക്ഷം, എന്താണ് ഇടതുപക്ഷം, ഇതിനെ നമ്മൾ നാളികേരം പൊളിക്കുക എന്നുള്ള ചെറിയ ദൗത്യത്തിലൂടെയാണ് ഇത് ചിത്രീകരിക്കാൻ പോകുന്നത്. നാളികേരം പൊളിച്ചുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? അതുകൊണ്ട് തന്നെ ഈ ടെലിഡ്രാമയ്ക്ക് the coconut my friend എന്നാണ് അതിന് പേര് കൊടുത്തത്. The coconut my friend. നോക്കാം, രാവിലെ വന്നൊരു ഫോൺ കോളിനെ ചിത്രീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. ശരി ശരി ശരി. എന്താണെന്ന് പറഞ്ഞ് ഞാനിവിടെ നാളികേരം പൊളിക്കുന്നൊരു ബഹളത്തിലാണ് കണ്ട. ഇവിടെ ഈ കോലും ഇതൊക്കെ ആയിട്ട് നമ്മള് സെറ്റപ്പായിട്ടേ അപ്പൊ ഇവിടെ നിൽക്കാണ്. പറഞ്ഞു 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 പറഞ്ഞു. നവീന കേരളം. ഓ ഓ ഓ ഓ നവീന കേരളം ഉണ്ടാക്കുന്നു അല്ലേ? ഏത് NDA വന്നാൽ, അതായത് കേരളത്തിൽ BJP account തുറന്നാൽ ഒന്ന് രണ്ട് മന്ത്രിമാരുണ്ടാക്കും, നവീന കേരളം ഉണ്ടാവും പറയുന്നത്. ഓക്കെ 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 ഓക്കെ. ഞാൻ ഇതിന്റെ കൂടെ ഒരു നാളികേരം പോലും കൂടി നടത്താം, എന്നിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ. പറഞ്ഞോളൂ. നവീന കേരളം. ഓക്കെ. അപ്പൊ നവീന കേരളം, ഇവിടെ എന്താ മോശമെന്ന് പറയാദ്യം? ആഹാരം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യം, ഇതൊക്കെ വളരെ നവീനമായിട്ട് തന്നെ കഴിഞ്ഞ 5-8 വർഷം കൊണ്ട് ഇവിടെ ഡെവലപ്പ് ചെയ്ത് നന്നായിട്ട് കൊണ്ടുവരുന്നുണ്ട് ഇടതുപക്ഷ ഗവൺമെന്റ്. പിന്നെ നീ പറയണത് നമ്മൾ BJP കയറിയ ഭയങ്കര നവീന കേരളം. എന്ത് നവീനം എടോ? ഇവിടത്തെ വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല പോലെ വേറെ ഈ വടക്കേ ഇന്ത്യയിലൊക്കെ വല്ല സംഭവം ഉണ്ടാ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത്രയും സാക്ഷരതയുള്ള, ഇത്രയും ഹൈടെക്കിൽ പോകുന്ന കുട്ടികള് അവിടെ ഉണ്ടാവും. നീ നവീന കേരളം എന്നൊക്കെ പറഞ്ഞ് തമാശ കളിക്കുമ്പോ കുറച്ചു മുമ്പ് എനിക്ക് UDFന്റെ ഒരു കക്ഷി വിളിച്ചു വിട്ടു. അപ്പൊ അദ്ദേഹവും ഇത് തന്നെയാ പറഞ്ഞത്, നമ്മുടെ ഇടതുപക്ഷത്തിന്റെ കാൻഡിഡേറ്റ്സിനേക്കാളും മെച്ചമുള്ളത് വലതുപക്ഷത്തിന്റെയാണ്. ഇപ്പൊ നിങ്ങൾ പറയുന്നു BJPയുടെയാണ്. അപ്പൊ ഈ ഇവിടത്തെ പ്രളയകാലത്തും ഇവിടുത്തെ ആരോഗ്യ മേഖലയും ഇവിടുത്തെ സംവിധാനങ്ങളും ഇവിടുത്തെ യൂത്ത്, DYFI അടക്കമുള്ള യൂത്ത് എത്ര ഗംഭീരമായിട്ടാണ് ഇവിടുത്തെ മനുഷ്യരെ സംരക്ഷിച്ചത്, ഇവിടുത്തെ അരയന്മാരെത്ര ഗംഭീരമായിട്ടാണ് സംരക്ഷിച്ചത്. ആ കൂട്ടായ്മ അത് നിസ്സാരമല്ല.
ദേ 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 ഇതിങ്ങനെ കൂട്ടിച്ചേർത്തിട്ട് ഇങ്ങനെ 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 ഇതിങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോൾ അതിൽ നിന്ന് കാമ്പൊക്കെ കിട്ടില്ലേ? ഇതിൽ കാമ്പുണ്ടോന്ന് അറിയില്ല കേട്ടാ. എന്തായാലും നിങ്ങൾ ഭരണത്തിൽ കയറിയ ഭയങ്കര നവീന കേരളം എന്നാണല്ലോ പറയുന്നത്. ഞാൻ വീണ്ടും പറയാണ്, ഇവിടെ എന്താ ഒരു കുറവ്? ഒന്ന് ആലോചിച്ച്. വർഗീയ കലാപമുണ്ടോ? വടക്കേ ഇന്ത്യയിലത്തെ പോലെ ഈ മുസ്ലിം ദളിത് പീഡനം, ക്രിസ്ത്യൻ പീഡനമൊക്കെ ഉണ്ടോ? ഇല്ലല്ലോ. വല്ലപ്പോഴും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അത് എല്ലാ രാജ്യത്തെ എല്ലാ ക്രിമിനൽസും ചെയ്യുന്ന പണിയാണ്. അതിനെ നമ്മൾ സാമാന്യവൽക്കരിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് കേരളത്തിന്റെ ഈ വലതുപക്ഷ കക്ഷികളും നിങ്ങളെപ്പോലെയുള്ള വർഗീയ കക്ഷികളും കയറിക്കഴിഞ്ഞ് ഭയങ്കര സ്വർഗമാക്കും എന്നൊക്കെ പറയുന്ന പരിപാടി അവിടെ മനസ്സിലിരിക്കട്ടെ. നമ്മുടെ രവീന്ദ്ര മാഷൊക്കെ വന്നിട്ട്, നമ്മുടെ സുനിൽകുമാർ പോലുള്ളവരൊക്കെ വന്നിട്ട് ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയും കാർഷിക മേഖലയ്ക്ക് എന്തുമാത്രം ചെയ്തു കൂട്ടിയിരിക്കുന്നത്, എത്ര ഗംഭീരമായിട്ടുള്ള പുരോഗതികളാണ്. ഇവിടുത്തെ സാധാരണ പ്രൈവറ്റ് സ്കൂളിൽ പോയിട്ട് ലക്ഷങ്ങൾ മുടക്കി പഠിക്കേണ്ട കുട്ടികൾ ഇപ്പോൾ അവരെല്ലാം ഇവിടുത്തെ ഗവൺമെന്റ് ഹൈസ്കൂളുകളിലും ഹയർ സെക്കൻഡറി സ്കൂളിലും ഗംഭീരമായിട്ട് പഠിക്കുകയാണ്. മനസ്സിലായ? എന്തായാലും നിങ്ങൾ വിളിച്ച നിലയ്ക്ക് ഞാനൊരു കാര്യം പറയാം. ഇപ്പോ ഈ നാളികേരം ഇങ്ങനെ പൊതിച്ചു വരികയാണല്ലോ. ഇത് പൊതിച്ചു വരികയാണ് കേട്ടോ. നാളികേരം ഇങ്ങനെ പൊതിച്ച് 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 പൊതിച്ച്. അപ്പോ ഈ നാളികേരം ഇങ്ങനെ പൊതിച്ച നാളികേരത്തിനെ ഞാനൊന്ന് വെട്ടിയിട്ട് നമുക്ക് ടോസ് ഇടില്ലേ അതുപോലെ ഇത് നല്ല നാളികേരമാണെങ്കിൽ നിങ്ങളൊക്കെ പറഞ്ഞത് നേരത്തെ പറഞ്ഞ UDF വേണോ അതോ BJP വേണോ എന്നുള്ളത് തീരുമാനിക്കുക. ഇത് ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പൊ ഇവിടെ സുരേഷ് ഗോപി നിൽക്കുന്നു, അവിടെ K Muraleedharan നിൽക്കുന്നു, സുനിൽകുമാർ നിൽക്കുന്നു. അത് തൃശ്ശൂർ ജില്ലയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇത് പൊതിക്കുമ്പോൾ നല്ല നാളികേരമാണെങ്കിൽ ഞാൻ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യില്ല, തീരുമാനിച്ചു. ഓക്കെ, ഒരു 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 ചെറിയ ഒരു ടോസാണ്. ഓക്കെ, അതാ ഈ നാളികേരം ഇങ്ങനെ പൊതി കഴിഞ്ഞിട്ട് ഇനി വെട്ടണം വെട്ടണം. അപ്പൊ ഞാനിത് ഇങ്ങനെ എടുത്തിട്ട് നാളികേണ്ട എന്തൊരു സ്ട്രോങ് ആയിട്ടുള്ള, പക്ഷെ നോക്കാം അതിനുള്ളിൽ വല്ലുണ്ടോ നോക്കാം. ഓക്കെ, ഓ ഇതൊക്കെ അടർത്തി മാറ്റിയിട്ട് വേണം ചെയ്യാൻ. ഞാനത് വെട്ടിയിട്ട് എടുക്കാം. Okay okay okay. നോക്ക്, ഏതാണ് UDFന്റെയും ഈ പറയുന്ന വർഗീയ കക്ഷികളുടെയും അവസ്ഥ. അപ്പോ എന്റെ ടോസിൽ നിങ്ങൾ പരാജയപ്പെട്ടു. ഓക്കെ, ഇനി ഞാൻ മറ്റൊരു നാളികേരം പൊളിക്കട്ടെ. ഇത് നിവൃത്തിയില്ലാതെ പോയി, നല്ലതാണെന്ന് കരുതിയിട്ട് അതിന്റെ ബാഹ്യമായിട്ടുള്ള തൊണ്ടൊക്കെ കണ്ടപ്പോഴേ കേട്ടാ, ഇതൊക്കെ നല്ല സ്റ്റൈലൻ തൊണ്ടായിരുന്നു. പറഞ്ഞിട്ട് കാര്യം ഉള്ളിൽ ഇങ്ങനെയായിരിക്കും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇനി ഞാനൊരു നാളികേരം കൂടി വേറെ എടുക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം. ഫോൺ കട്ടിയില്ലേ, ഫോൺ കട്ടിയില്ലേ, ഫോൺ കട്ടിയില്ലേ. ഇത് മറ്റൊരു ടോസാ. ഞാൻ കണ്ണടച്ചിങ്ങനെ കണ്ണടച്ചെടുക്കാം, ഒരു നാളികേരം കണ്ണടച്ചെടുക്കാം. ഓക്കെ ഓക്കെ, കണ്ണടച്ചൊരു നാളികേരം എടുത്തു, കണ്ണടച്ചൊരു നാളികേരം എടുത്തു. ഓക്കെ, പൊളിക്കാൻ പോവാട്ടെ. ഇത് നല്ല നാളികേരാണെങ്കിൽ എൻ്റെ വോട്ട് ഇടതുപക്ഷത്തിന്. അതേപോലെ എല്ലാവരും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യണം. ഇത് നോക്കാം, അത്യാവശ്യം ഉണങ്ങിയ നാളികേരം തന്നെയാണിത്. 1 2, സ്പീഡാ സ്പീഡാ, ഇത് കേൾക്കണ്ടല്ലോ അല്ലേ? 3 4, യെസ്, അതേപോലെ തന്നെ സംഭവമാണ്. ഇനി എൻ്റെ ഈ സാധനമൊക്കെ ഒന്ന് ആക്കിയിട്ട് ഇത് വലിയ കുഴപ്പമില്ല തോന്നുന്നു. കണ്ട, മനസമാധാനം എന്ന് പറഞ്ഞതാണ്. ഇത് കൊള്ളാവുന്നൊരു നാളികേരാണ്. അപ്പോ എൻ്റെ വർഗീയ കക്ഷികളെ, എൻ്റെ കോൺഗ്രസ് കക്ഷികളെ, നിങ്ങൾക്ക് UDF, നിങ്ങൾക്ക് യോഗമില്ല. ഈ വെള്ളം അയ്യടാ പോകാൻ പാടില്ല, എൻ്റെ പിഴവ. ഇങ്ങനെ ഓരോ കൈപ്പിഴകളും ചിലപ്പോൾ സംഭവിക്കും മനുഷ്യർ. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം, ഈ കാമ്പ് ഇത് കൈപ്പിഴവല്ല, ഇത് വളരെ യാദൃശ്ചികമായി സംഭവിച്ചതാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ മണ്ണായത് കൊണ്ടോ ചെറിയ പൊടികളും മണ്ണുകളൊക്കെ പൊടിയൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. പക്ഷേ ഇതിനുള്ളിലെ കാമ്പ് മനസ്സിലായോ നിനക്ക്? അപ്പം ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് നമ്മൾ ഓരോ വ്യക്തികളും കൊടുക്കേണ്ട സംരക്ഷണം കറക്റ്റായിട്ട് സംരക്ഷണം കൊടുക്കണം. ഈ നാളികേരം പൊളിക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ആ തെറിച്ചു പോയ പോലെ പോവരുത്, ഇങ്ങനെ മണ്ണാവാൻ ശ്രമിക്കരുത്. അവരെ കണ്ണിലെ കൃഷ്ണമണി പോലെ, നാളികേരത്തിനുള്ളിലെ കരിക്കിൻ്റെ ഉള്ളിലെ വെള്ളം പോലെ നമ്മൾ സംരക്ഷിക്കണം. ഓക്കെ, മനസ്സമാധാനത്തോടുകൂടി ഇങ്ങനെയൊക്കെ നാളികേരമൊക്കെ തിന്ന് പച്ച നിറം കാണുമ്പോൾ തെങ്ങിൻ്റെ ഓലകൾ പച്ചയാണല്ലോ, ഇത് മുസ്ലിം നിറമാണ്, തെങ്ങിൻ്റെ ഓലകളെല്ലാം കാവിയാകട്ടെ, അല്ലെങ്കിൽ തെങ്ങിൻ്റെ ഓലകളെല്ലാം കോൺഗ്രസിൻ്റെ നിറമാകട്ടെ എന്നൊക്കെ പറയുന്ന രീതി വിട്ടിട്ട് തെങ്ങിന് തെങ്ങിൻ്റെ വഴിക്ക് വിടുക, ഇത് വെള്ളയാണ്, നാളികേരത്തിൻ്റെ നാളികേരത്തിൻ്റെ വഴിക്ക് വിടുക. അങ്ങനെ ഇപ്പോൾ ഇന്നത്തെ ഈ ഒരു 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 ടോസ് പരിപാടിയിൽ the coconut my friend എന്നുള്ളിടത്ത് ഞാനിതൊക്കെ ഒന്ന് വൃത്തിയായിട്ട് എടുക്കും. ഇതൊക്കെ ഒന്ന് വൃത്തിയായിട്ട് വേണമെങ്കിൽ കഴുകിയിട്ടൊക്കെ എടുത്ത് ഞാൻ വൃത്തിയാക്കി തരാം. അടാ ശരി, മണ്ണായെങ്കിലും കഴുകി ഞാൻ വൃത്തിയാക്കി. നമ്മുടെ പ്രസ്ഥാനത്തെ അങ്ങനെയാണ്. ഒരു നാളികേരം കയ്യിൽ നിന്ന് വീണ് അഴുക്കായി എഴുതിയിട്ട് തെങ്ങ് വെട്ടിക്കളയരുത്, തെങ്ങിൻ തോപ്പുകൾ വെട്ടിക്കളയരുത്. നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് വോട്ട് ചെയ്യണം. ആദ്യം ഇങ്ങനെ സുരക്ഷിതമായിരിക്കുന്ന ഈ നാളികേരം ഇങ്ങനെ അടർത്തുമ്പോൾ സമാധാനപരമായൊരു ജീവിതമാണ് മുന്നിൽ. ഓക്കെ, ഞാൻ ചാക്കോ ഡി അന്തിക്കാട്. ഈ ടെലി ഡ്രാമ നമ്മുടെ എല്ലാ ഇടതുപക്ഷ കാൻഡിഡേറ്റ്സിനും വേണ്ടി ഞാൻ ഹൃദയപൂർവ്വം പുരോഗമന പ്രസ്ഥാനത്തിനും എല്ലാവർക്കും വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. Thank you very much.